അബ്ദുറഹീമിന്റെ വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട ദിയാ പണം പൂർണ്ണമായി മുപ്പത്തിനാല് കോടി സമാഹരിക്കാൻ വേണ്ടി സാധിച്ചു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടവർക്ക് ദിയാ പണം സമർപ്പിക്കുന്നതോടുകൂടി റഹീമിന് മോചന സാധ്യത ഉണ്ടാവുകയും ചെയ്യും. എങ്ങനെയാണ് അതിന്റെ റൂട്ട് വഴികൾ എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരാമർശിക്കുന്നത്. പണം സമാഹരിച്ചു എന്നതുകൊണ്ട് അത് ലക്ഷ്യത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് സമാഹരിച്ചതിനേക്കാൾ ഏറ്റവും വലിയ പ്രാധാന്യമായിരിക്കുന്ന വിഷയം. അതും സമയബന്ധിതമായ രീതിയിൽ കൃത്യം കൃത്യമായ രീതിയിൽ തന്നെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തേണ്ടതുണ്ട്. സമാഹരിക്കപ്പെട്ട പണം ബാങ്ക് മുഖാന്തരമാണ്. അത് ഗൂഗിൾ പേ ആണെങ്കിലൊക്കെ ബാങ്കിന്റെ സംവിധാനത്തോടു കൂടിയാണ് അത് സമാഹരിക്കപ്പെടുക. ഈ പണം നേരിട്ട് എംബസിയിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അതിന് കേന്ദ്ര സർക്കാരിന്റെ വിദേശകാര്യ ഡിപ്പാർട്ട്മെന്റ് മുഖാന്തരമാണ് ഈ പണം എത്തിക്കേണ്ടത്. അവരാണ് എംബസിയിലേക്ക് ഈ പണം എത്തിക്കേണ്ടത്. എംബസിയിൽ പണം ഇന്ത്യൻ എംബസിയിൽ പണം എത്തിക്കഴിഞ്ഞാൽ പിന്നീട് അത് ഈ രണ്ട് അവരുടെ രണ്ട് വക്കീലന്മാരും വാദിക്ക് വേണ്ടിയും പ്രതിക്ക് വേണ്ടിയും കോടതിയിൽ ഹാജരായിരിക്കുന്ന വക്കീൽ മുഖാന്തരം ഈ പണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ കോടതി സമുച്ചയത്തിൽ അല്ലെങ്കിൽ കോടതിയോട് പ്രത്യേകമായ രീതിയിൽ ഒരു അപേക്ഷ പ്രകാരം സമർപ്പിക്കുകയാണ് വേണ്ടത്. അവരോട് പറയാ അവരോട് പറയേണ്ട കാര്യം, കോടതിയോട് പറയേണ്ടത്, ഇന്ന ദിവസം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഇന്ത്യക്കാരനായിരിക്കുന്ന ഇന്ന വ്യക്തിയുടെ ദിയാ പണം എത്തിയിരിക്കുന്നു എന്ന്. എംബസിയാണ് യഥാർത്ഥത്തിൽ ഈ പണം കോടതിയിൽ എത്തിക്കേണ്ടത്. അതല്ലാതെ വക്കീലന്മാർക്ക് ഇതിൽ റോളൊന്നുമില്ല. ഡയറക്റ്റായിട്ട് എംബസി ഈ പണം കോടതിയിൽ എത്തിക്കുന്നു. കോടതിയിൽ എത്തിക്കുന്ന സമയത്ത് ഇതിന്റെ ബന്ധുക്കൾ, ഉടമസ്ഥർ, വധശിക്ഷ ആരുടെ ആരെയാണോ കൊലപ്പെടുത്തിയത് അവരുടെ ബന്ധുക്കൾ കോടതിയിൽ ഹാജരാവാൻ വേണ്ടി പ്രത്യേകമായി മജിസ്ട്രേറ്റ് ഉത്തരവിടുന്നു. അവർ കോടതിയിൽ ഹാജരാകുന്നു. ഒരു ഭാഗത്ത് എംബസിയും ഒരു ഭാഗത്ത് അവരുടെ വക്കീലന്മാരും ഒരു ഭാഗത്ത് ഈ ദിയാപണം വാങ്ങുന്ന ബന്ധുക്കളും ഉണ്ടാകും. അവിടെ വെച്ച് മജിസ്ട്രേറ്റ് ചോദിക്കുന്ന വളരെ പ്രധാനമായിരിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ദിയാപണം നൽകുന്നതോടുകൂടി നിങ്ങൾ പ്രതിയെ വിട്ടയക്കാൻ തയ്യാറാണോ എന്നുള്ളത്. അതൊരു ചോദ്യമാണ് ചോദിക്കുക. അത് ഉണ്ട് എന്ന് ആദ്യം പറഞ്ഞാൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ചോദ്യം മജിസ്ട്രേറ്റ് റിപ്പീറ്റ് ചെയ്യും. അപ്പോൾ അത് സ്വാഭാവികപരമായ രീതിയിൽ അവർ തയ്യാറാണ് എന്ന് പറയും. അപ്പോൾ അവരുടെ പണം കൈമാറാൻ വേണ്ടിയിട്ട് ഉത്തരവുണ്ടാവും. ഈ പണം വേണമെങ്കിൽ എണ്ണി നോക്കാം. സാധാരണഗതിയിൽ അത് എണ്ണി നോക്കാറില്ല ഇത്തരം കേസിൽ. കാരണം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് തലത്തിലാണ് ഈ ഇടപാട് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എംബസി ഗവൺമെന്റാണ്, ഇവിടെ വിദേശകാര്യ വകുപ്പ് ഗവൺമെന്റാണ്. പിന്നീട് അതിൽ ബന്ധപ്പെട്ട സൗദി ഗവൺമെന്റിന്റെ പ്രതിനിധികൾ ഇതിലുണ്ടാവും. വധശിക്ഷയായിട്ട് ബന്ധപ്പെടുന്ന സമയത്തൊക്കെ അവിടെ പ്രതിനിധികളുണ്ടാവും. എണ്ണി നോക്കാറില്ല. ഇനി എണ്ണി നോക്കുകയാണെങ്കിൽ കൃത്യമാണ്. എണ്ണി നോക്കി തിട്ടപ്പെടുത്തുന്നതോടുകൂടി തന്റെ മകനെ വധിച്ചിരിക്കുന്ന ഇന്ന വ്യക്തി എന്ന ആളെ സംബന്ധിച്ചിടത്തോളം അയാള് പുറത്തിറക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഈ വധശിക്ഷ ഒഴിവാക്കാൻ ഞാൻ ആവശ്യപ്പെടുന്നു അല്ലെങ്കിൽ ഞങ്ങൾക്ക് സമ്മതമാണ് എന്ന് മജിസ്ട്രേറ്റ് മുഖാന്തരം നേരിട്ട ഒരു മൊഴി കൊടുക്കും. അത് രേഖയിൽ അടയാളപ്പെടുത്തുകയും അത് വീഡിയോയിലൂടെ റെക്കോർഡ് ചെയ്യുകയും ചെയ്യും. ഇതാണ് അതിന്റെ സ്ഥിതി.
അതോടുകൂടി പ്രതിയും വാദിയും തമ്മിലുള്ള ബന്ധങ്ങൾ അവസാനിച്ചു. പിന്നെ വിഷയകാര്യങ്ങളൊന്നുമില്ല, അവിടെ തീർന്നു. രണ്ടാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ മജിസ്ട്രേറ്റ് ഗവൺമെന്റിനോടാണ് ആവശ്യപ്പെടുന്നത്, ഈ പ്രതിയെ പുറത്തിറക്കുന്നത് കൊണ്ട് നിങ്ങളുടെ രാജ്യത്തിനോ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ എന്ന്. സ്വാഭാവികമായിട്ടില്ല എന്നുള്ള ഉള്ള അറിയാം, പക്ഷേ കോടതിന്റെ ഒരു രീതി അങ്ങനെയാണ്. അങ്ങനെ പറയുന്നതോടുകൂടി അതും അവസാനിച്ചു. പിന്നീട് ഒരു ഉത്തരവാണ്. ഉത്തരവ് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തെ ജയിൽ മോചിതനാക്കണം എത്രയും വേഗം എന്നുള്ളതാണ്. അടുത്ത നിമിഷം എന്നൊക്കെയാണ് ഇത് എഴുതുക. അടുത്ത നിമിഷം എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത ദിവസം ഇന്ന സമയത്ത് എന്നൊന്നുമല്ല, ആ സമയം മുതൽ, ആ നിമിഷം മുതൽ ഈ റഹീമിന് എന്ത് ചെയ്യാം, അല്ലെങ്കിൽ ഇത്തരം കേസിൽപ്പെട്ട ആളുകൾക്ക് ജയിൽ മോചിതനാകാം എന്നുള്ളതാണ് അതിന്റെ നിയമം. അതുകൊണ്ട് അത് ഫാസ്റ്റായിട്ട് പരമാവധി ചെയ്യാനുള്ള സാധ്യതയാണ് വരുന്നത്. ഇതിന്റെ റൂട്ട് ഇങ്ങനെയാണ്. ഇനി നമ്മൾക്ക് വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ഒരു വധശിക്ഷ എന്ന് പറയുന്നത് കൃത്യമായ രീതിയിൽ ആ വധശിക്ഷ അനുഭവിക്കേണ്ട വ്യക്തിയോട് കോടതി നേരിട്ട് പല ഘട്ടങ്ങളിലും പറയാറില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് അവർ അറിയാറില്ല. അറിയാറില്ല എന്ന് പറഞ്ഞാൽ വക്കീൽ മുഖാന്തരമോ അതല്ലെങ്കിൽ എംബസി മുഖാന്തരമാണ് പല ഘട്ടങ്ങളിലും ഈ ഉത്തരവുകൾ ഉണ്ടാവുക. പിന്നെ ഇത് നടപ്പിലാക്കുന്നതിന്റെ തലേ ദിവസമാണ് യഥാർത്ഥത്തിൽ വധശിക്ഷ അനുഭവിക്കേണ്ട വ്യക്തി ഇത് അറിയുന്നത് എന്നൊരു രീതിയാണ് യഥാർത്ഥത്തിൽ സൗദി അറേബ്യയുടെ ജയിലുകൾ, സെൻട്രൽ ജയിലിലൊക്കെ സാധാരണഗതിയിൽ നിലനിൽക്കാറുള്ളത്. നമ്മളൊക്കെ ഈ ഫറൂഖ് സ്വദേശിയായിരിക്കുന്ന അബ്ദുൾ റഹീമിന്റെ കഥകൾ പറയുന്ന സമയത്ത് അബ്ദുൾ റഹീം പതിനെട്ട് വർഷത്തോളം, പതിനാറ് പതിനെട്ട് വർഷത്തോളം അദ്ദേഹം ജയിലിലാണ്. ഈ ഇത്രയും കാലത്തെ ജയിലിനിടയിൽ ഏറ്റവും ചുരുങ്ങിയത് അൻപത് പേരെയെങ്കിലും അവരുടെ ആ ജയിലിൽ വെച്ച് വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ടാവും എന്നുറപ്പാണ്. മലാസാണ് ഈ സൗദി അറേബ്യയുടെ തലസ്ഥാന നഗരിയായ റിയാദിന്റെ വടക്ക് ഭാഗത്തുള്ള മലാസ് എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ സെൻട്രൽ ജയിലുള്ളത്. ആ സെൻട്രൽ ജയിലിൽ വെച്ച് വധശിക്ഷയ്ക്ക് വിധേയമാക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ സമയപരിധി എന്ന് പറയുന്നത് ഏറ്റവും നേരത്തെയാണ്, നാലര അഞ്ച് മണി സുബൈക്ക്, ഒരുപക്ഷെ സുബൈ നിസ്കാരത്തിന്റെ തൊട്ടു മുമ്പോ അതല്ലെങ്കിൽ സുബൈ നിസ്കാരത്തിന്റെ ഉടനെയോ ആണ് തൊണ്ണൂറ് ശതമാനം ഈ ശിക്ഷാവിധി നടപ്പിലാക്കുന്നത്. ഇദ്ദേഹത്തിന്റെ റൂമിൽ വെച്ച്, അബ്ദുൾ റഹീമിന്റെ റൂമിൽ വെച്ച് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് തമിഴ്നാട് സ്വദേശികളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിരുന്നു. ഈ ആ വിഷയത്തിൽ ഞാൻ ഇടപെട്ടതാണ്. നമ്മുടെ കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ നടന്നിട്ടില്ല. ആ കേസ് ഇത് ഇദ്ദേഹത്തെ പോലെയല്ല, കുറച്ചും കൂടി ക്രിട്ടിക്കലായിരുന്നു, കരുതിക്കൂട്ടിയുള്ള കൊലയായിരുന്നു, വലിയ സംഭവങ്ങളായിരുന്നു. നമ്മൾ ഏതൊരു വീഡിയോയിൽ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ മരിക്കുന്നതിന്റെ തലേ ദിവസമാണ്, അല്ലെങ്കിൽ വധശിക്ഷ നടപ്പിലാക്കുന്നതിന്റെ തലേ ദിവസമാണ് പ്രതികളാക്കപ്പെട്ട ഈ വ്യക്തികൾ തങ്ങൾക്ക് നാളെ വധശിക്ഷയാണ് എന്നുള്ള വിവരം തന്നെ അറിയുന്നത്. അപ്പൊ ആ വിവരം അറിഞ്ഞ ഉടനെ തന്നെ അവരെന്നെ വിളിച്ച് സംസാരിച്ചു. അതോടൊപ്പം തന്നെ ആ സെല്ലിന്റെ അകത്തുണ്ടായിരുന്ന ഈ അബ്ദുൾ റഹീം എന്ന് പറയുന്ന ആള് അദ്ദേഹം എന്നെ വിളിച്ച് സംസാരിച്ചു. ഇങ്ങനത്തെ വല്ലാത്തൊരവസ്ഥയാണ്, പെട്ടെന്നാണ് ഇത് വന്നത് എന്ന തരത്തിലൊക്കെ. അപ്പൊ എങ്ങനെയാണ് ഈ ശിക്ഷ നട നടപ്പിലാക്കുക എന്ന് പറയുന്നത്? മജിസ്ട്രേറ്റിനെ സംബന്ധിച്ചിടത്തോളം അല്ലെ കോടതിയെ സംബന്ധിച്ചിടത്തോളം ഈ ശിക്ഷയുടെ ഈ പ്രതിക്ക് വധശിക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്നു, അതേ വധശിക്ഷ വിധിച്ചിരിക്കുന്നു എന്നൊരു പ്രസ്താവം മാത്രമാണ് നടത്തുക. അത് ഏത് ദിവസത്തിലെന്നോ ഏത് സമയത്തിലെന്നോ എന്ന് പ്രതിയായിരിക്കുന്ന ആളുകൾ ഒരുപക്ഷെ അറിഞ്ഞോളണമെന്നില്ല, പല ഘട്ടങ്ങളിലും അറിയാറില്ല. പിന്നെ അവരെപ്പോഴാണ് അറിയുന്നത്? അറിയുന്നത് വധശിക്ഷ വിധിക്കുന്നതിന്റെ തലേ ദിവസം അവരുടെ സെല്ലിന്റെ അകത്ത് വന്നിട്ട് അവരൊരു നിരീക്ഷണം നടത്തും. അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ, ജയിൽ ഉദ്യോഗസ്ഥന്മാരും അതുമായി ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ ഒരു നിരീക്ഷണം നടക്കും നടത്തും. അവർ ചോദിക്കും, നിങ്ങൾ ഏത് സ്ഥലത്താണ് കിടക്കാറുള്ളത്? അതായത് ഒരു സെല്ലിന്റെ അകത്ത് ഏകദേശം പത്തോ പതിനഞ്ചോ പേരുണ്ടാവും. അതിൽ ഓരോരുത്തർക്കും ഓരോരോ ഭാഗത്താണ് കിടക്കുക. ആ കിടക്കുന്ന ആളുകളിൽ ഓരോരുത്തരെ കുറിച്ചും ചോദിക്കും, ഇന്നാളെവിടെ ഇന്നാളെവിടെ, അങ്ങനെയുള്ള ഒരു പത്ത് പേരുണ്ടെങ്കിൽ അല്ലെ പതിനഞ്ച് പേരുണ്ട്, പതിനഞ്ച് പേരോടും ചോദിക്കും നിങ്ങൾ കിടക്കുന്ന സ്ഥലമൊക്കെ എവിടെയാണെന്ന്. അങ്ങനെ ആവുന്ന സമയത്ത് ഇവർക്ക് മനസ്സിലാകും ഇതിലുള്ള ഒരു വ്യക്തി അല്ലെ രണ്ട് വ്യക്തികൾ നാളെ വധശിക്ഷയ്ക്ക് വിധിക്കാൻ പോകുന്നവരാണ്, അല്ലെ ശിക്ഷ നടപ്പിലാക്കാൻ പോകുന്നവരാണ് എന്നുള്ള ഒരു ബോധ്യം ആ സമയത്താണ് യഥാർത്ഥത്തിൽ അവർക്കുണ്ടാവുക. അപ്പൊ തലേ ദിവസം അതിന്റെ ആ പറയപ്പെട്ട ദിവസം ഒരു നാല് മുപ്പതിനൊക്കെ വന്നിട്ട് യഥാർത്ഥത്തിൽ ഈ പറയപ്പെട്ട ആളെ വിളിക്കുന്നു, കൊണ്ടുപോകുന്നു. കൂടെ കിടക്കുന്ന ആൾക്കാർ ഒരു പക്ഷെ അത് അറിഞ്ഞോളണമെന്ന് പോലുമില്ല. രാവിലെ ആകുന്ന സമയത്താണ് എന്താവുന്നത്, ഇങ്ങനെ ഒരാളെ കാണാത്ത ഒരു വിവരം വരുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കണം അദ്ദേഹത്തിന് ശിക്ഷ നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത്. ഭയങ്കരമായ രീതിയിലുള്ള മാനസിക പ്രയാസം ഉണ്ടാവുന്ന, തകർന്നു പോകുന്ന രംഗങ്ങളാണ് അവിടെ മുഴുവൻ ഉണ്ടാകുന്നത്. പതിനാറ് കൊല്ലം റഹീം അതിൽ ജീവിച്ചു എന്ന് പറയുന്നത് തന്നെ അത്ഭുതകരമായിരിക്കുന്ന കാര്യമാണ്. ഇനി ശിക്ഷ നടപ്പിലാക്കുന്നത്, ശിക്ഷ നടപ്പിലാക്കുക എന്ന് പറയാൻ മുൻപൊക്കെ പറയാറുണ്ടായിരുന്നു, മയക്കുമരുന്ന് കുത്തിവെച്ച് അർദ്ധജീവനാക്കിയിട്ടാണ് പ്രതിയെ കൊണ്ടുപോവുക ഇത് നടപ്പിലാക്കാൻ എന്നുള്ളതാണ്. അങ്ങനെ ഒരു അഭിപ്രായം വന്ന സമയത്ത് ഞാൻ റിയാദിലുള്ള സമയത്ത് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട സൗദിയോട് തന്നെ ചോദിച്ചു, ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്, അതിന്റെ യാഥാർത്ഥ്യം എന്താണ്? അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഒരു മയക്കുമരുന്ന് കുത്തിവെക്കുന്ന ഒരു സംവിധാന കാര്യങ്ങളൊന്നുമില്ല. ഇദ്ദേഹത്തിന് വധശിക്ഷ നടപ്പിലാക്കാൻ കൊണ്ടുപോവുകയാണ് എന്ന് പറയുന്നതോടുകൂടി തന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ അർദ്ധജീവൻ നഷ്ടപ്പെടും. അവൻ പിന്നെ ഒരു നിഴല് പോലെയാണ്, വെറുതെ ഇങ്ങനെ നടക്കുന്നു, വെറുതെ ഇങ്ങനെ നോക്കുന്നു എന്ന് മാത്രം. അപ്പൊ ആ സമയത്ത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രതിരോധ ശേഷിയൊന്നുമില്ല, അവരെല്ലാം തകർന്നു പോയി. കാരണം മരണത്തിലേക്ക് നടന്നു പോവുകയാണ്, രക്ഷപ്പെടുത്താനുള്ള എല്ലാ സംവിധാനങ്ങളും തകർന്നു എന്നുള്ളവർക്കറിയാം. അപ്പോൾ അതിന്റെ ഒരു ഒരു ഗ്രൗണ്ട് പോലെ, ഫുട്ബോൾ ഗ്രൗണ്ട് പോലെ, ഒരു മൈതാനം പോലുള്ള സ്ഥലത്തെയാണ് ഇവരെ വധശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് എത്തുക. അതിന്റെ കൂടെ ആംബുലൻസ് ഉണ്ടാവും, പോലീസ് ഉണ്ടാവും, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ടാവും, തോക്ക് പിടിച്ച സൈനികരുണ്ടാവും. അതിനിടയിൽ മജിസ്ട്രേറ്റ് പോലെയുള്ള ഒരാൾ വിധി പറയും. നടപ്പിലാക്കാൻ വേണ്ടി, ഈ ശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടി വാള്, വലിയൊരു വാള് പിടിച്ചിട്ടുള്ള ഒരു വ്യക്തി വേറെ ഉണ്ടാവും. മജിസ്ട്രേറ്റ് ആ സമയത്ത് ഇയാളുടെ കുറ്റപത്രം വായിക്കും. ഇന്ന വ്യക്തിയെ ഇന്ന സ്ഥലത്ത് വെച്ച് കൊലപ്പെടുത്തിയതിനു വേണ്ടി ഇന്ന കോടതി അദ്ദേഹത്തിന് വധശിക്ഷ വിധിച്ചിരിക്കുന്നു, അത് നടപ്പിലാക്കാൻ പോവുകയാണ്. ഇവര് ഇവരെ ഈ ഇദ്ദേഹത്തിന്റെ കാരണത്താൽ മരണപ്പെട്ട ബന്ധുക്കൾ ആരെങ്കിലും കൂട്ടത്തിലുണ്ടെങ്കിൽ വേണം, നിങ്ങൾക്ക് മാപ്പ് നൽകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു മിനിറ്റ് സമയം അനുവദിച്ചിരിക്കുന്നു എന്നൊരു പ്രസ്താവനയും വരും. എന്ന് വെച്ചാൽ മരിക്കപ്പെട്ട വ്യക്തി ആരാണോ അവരുടെ ബന്ധുക്കൾ ആ കൂട്ടത്തിൽ സ്വാഭാവികമായിട്ട് ഉണ്ടാവാറുണ്ട്. കാരണം മകനെ കൊന്ന് കൊന്നവനെ കൊല്ലുന്നത് കാണാൻ വേണ്ടിയിട്ട് പല ആൾക്കാർക്കും താല്പര്യം ഉണ്ടാവുമല്ലോ. അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ചില ആളുകളൊക്കെ ഈ ശിക്ഷ നടപ്പിലാക്കുന്ന സമയത്ത് ചില ചെക്കന്മാരൊക്കെ കൈയടിക്കുന്നതും സന്തോഷിക്കുന്നതും ഒക്കെ കാണാൻ വേണ്ടി പറ്റും. ചിലർ തളർന്നു പോകുന്നത് കാണാൻ പറ്റും, ചില ബോധമറ്റ് വീഴുന്നത് കാണാൻ പറ്റും. ഒരുപാട് വല്ല വൈകാരികമായിരിക്കുന്ന രംഗമാണ് വധശിക്ഷ നടപ്പിലാക്കുന്ന ചുറ്റുപാടൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. ഒരുപാട് ആളുകൾ ഇങ്ങനെ കൂട്ടം കൂടിയും നിൽക്കും. ഏറ്റവും കൂടുതൽ ഉണ്ടാവാറുള്ളത് അറബികൾ തന്നെയാണ്. മറ്റുള്ള അജ്നബികളൊക്കെ വളരെ കുറവാണ്, അവർക്കൊന്നും കാണാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളത്. അപ്പോൾ ഇവ ഈ കുറ്റപത്രം വായിച്ചിട്ട് അതിന് മറുപടിയായിട്ട് ആരുടെ ഭാഗത്തൊന്നും ഉണ്ടാവില്ല എങ്കിൽ ഇദ്ദേഹത്തിന് ശിക്ഷ നടപ്പിലാക്കുകയാണ് ചെയ്യുക. അതല്ലെങ്കിൽ അപൂർവമായ രീതിയിൽ നൂറിൽ ഒന്നൊക്കെ ചിലപ്പോൾ വിളിച്ചു പറയും, ഞാൻ എൻ്റെ മകനെ കൊന്നതിന് മാപ്പ് നൽകിയിരിക്കുന്നു, അവനെ വെറുതെ വിടുക. വെറുതെ വിടുക എന്ന് പറഞ്ഞാൽ ആ സമയത്ത് തന്നെ പിന്നീട് സെല്ലിലേക്കുള്ള മടക്കമല്ല, അവൻ ഫ്രീ ആയിട്ട് വിടും, അവന് പോവാം. അതാണ് നിയമം. അങ്ങനെ ശിക്ഷ നടപ്പിലാക്കുകയാണെങ്കിലോ അവനിങ്ങനെ കാലിൻ്റെ കാലിന് മുട്ടുകുത്തിയോളം ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുന്നു. അങ്ങനെ വാളെടുക്കുന്നു, പെരടിയുടെ ഭാഗത്ത് വെട്ടുന്നു. വെട്ടി കഴിയുന്നതോട് കൂടിയിട്ട് ഉടല് വേറെയും തല വേറെയുമായിട്ട് വീഴുന്ന രംഗമാണ്. അപ്പൊ തന്നെ എന്ത് ചെയ്യൂ, ആ അതിന്റെ ഫയർഫോഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫയർഫോഴ്സ് ഒക്കെ വെള്ളടിക്കും. ഈ മൃതദേഹം എടുത്തിട്ട് ആംബുലൻസിൽ ഇട്ടിട്ട് അടക്കം ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകും. നിയമവ്യവസ്ഥ പ്രകാരം, അവിടുത്തെ നിയമവ്യവസ്ഥ പ്രകാരം വധശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെട്ട ഒരു വ്യക്തിയുടെ മൃതദേഹം അവരുടെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയില്ല എന്നുള്ളതാണ്. അപ്പൊ നേരെ എന്ത് ചെയ്യുന്നു, അവരെ കൊണ്ടുപോയിട്ട് ശ്മശാനം പോലെയുള്ള അല്ല ഖബർസ്ഥാനി പോലെയുള്ള സ്ഥലത്ത് അതിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, നമ്മളിവിടെ അവിടെ വലുതിയാന്ന് പറയും, ഇവിടെ നമ്മുടെ എന്താ കോർപ്പറേഷൻ എന്നൊക്കെ പറയുന്ന പോലെ ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥർ എന്ന് പറയാം, അവരാണ് ഇത് അടക്കം ചെയ്യുന്നത്. അതോടുകൂടി ആ ചാപ്റ്റർ ക്ലോസ് ആകും. ഇതാണ് അതിന്റെ യഥാർത്ഥ ഒരു ഷോർട്ട് വേ നമ്മൾ പറയുന്ന സമയത്ത്. അപ്പൊ പറഞ്ഞു വരുന്നത്, അവനവന്റെ സെല്ലിൽ നിന്ന് ഓരോരോ ദിവസം, ഒരു മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ട് മാസത്തിലൊരിക്കലോ ഒരു വ്യക്തി നഷ്ടപ്പെടുന്നത് നേർക്ക് നേരെ നോക്കിക്കണ്ട വ്യക്തിയാണ് അബ്ദുറഹീം എന്നുള്ളതാണ്. മാത്രമല്ല സൂര്യപ്രകാശം അവർക്ക് നിഷിദ്ധമാണ്. ഈ പതിനാറ് കൊല്ലത്തിന്റെ ഇടയിൽ ഒരു പക്ഷേ നാലോ അഞ്ചോ പ്രാവശ്യം മാത്രമായിരിക്കും സൂര്യപ്രകാശമുള്ള ഭാഗത്തേക്ക് ഇവര് പ്രവേശിക്കുന്നത്. അപ്പോൾ അത്രക്ക് അടിച്ചൊടിക്കുന്ന ഒരു സെല്ലിന്റെ അകത്ത് മറ്റൊരു സെല്ല്, അതിൻ്റെ അകത്ത് വേറെ സെല്ല്, അങ്ങനെ നാലോ അഞ്ചോ സെല്ല് കഴിഞ്ഞിട്ടാണ് ഇവർ ഇതിൻ്റെ അകത്തുണ്ടാവുക. ഒരു നിലക്കും ഒരു തരത്തിലും അവരുടെ അനുമതി ഇല്ലാത്ത രീതിയിൽ അടുത്ത സെല്ലിലേക്ക് പോലും പ്രവേശിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. പിന്നെ അതിൽ നിന്ന് ഫോൺ വിളികളൊക്കെ നമ്മൾ കേൾക്കാം. ഫോൺ വിളികൾ, ഫോൺ വിളിക്കാനുള്ള സംവിധാനം അവിടെ ഉണ്ട്. അത് ഗവൺമെന്റ് തരുന്ന ഒന്നല്ല, പകരം അതൊരു ബ്ലാക്കാണ്. ബ്ലാക്ക് എന്ന് പറയുന്ന സമയത്ത് അത് ഈ ഇന്റർനെറ്റ് കോളുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് വിളിക്കാൻ വേണ്ടി സാധിക്കുക. എന്നെ വിളിച്ചത് ഞാൻ പറഞ്ഞല്ലോ, വിളിച്ചത് അവിടുന്ന് ഇങ്ങനെ ഇന്റർനെറ്റ് കോളിലാണ്. ഇന്റർനെറ്റ് കോളാണ് വരിക, പ്ലസ് കുറെ സീറോ ഒക്കെ വെച്ച് കഴിഞ്ഞിട്ടുള്ള കോളാണ് വരിക.
ഇത് അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ജോലി ചെയ്യുന്ന തുടച്ചു നിൽക്കുന്നവർ, ആകെ വൃത്തിയാക്കുന്നവർ, അങ്ങനത്തെ ആയിരിക്കുന്ന ജീവനക്കാരുടെ കയ്യിൽ ഇവരുടെ ഉദ്യോഗസ്ഥന്മാർ അറിയാത്ത രീതിയിൽ അരയിലൊക്കെ വെച്ചിട്ടാണ് ഈ ഫോൺ കൊണ്ടുപോവുക. എന്നിട്ട് ഇവിടെ ഈ പ്രതികൾ എന്ന് ആക്കപ്പെട്ട ആൾക്കാർ അവർക്ക് ഈ ഫോൺ കൊടുക്കും. അത് വിലക്ക് കൊടുക്കുന്നതാണ്. ഇത്ര സമയത്ത് വിളിക്കാൻ ഇത്ര കാശ് എന്ന രീതിയിൽ കൊടുത്തിട്ട് സംസാരിച്ച് അതങ്ങനെ തിരിച്ചു കൊണ്ടുപോകും. അത് അടുത്ത ആഴ്ച ഓരോ സമയം ഒരാൾക്ക് നിശ്ചയിച്ചിട്ടാണ് ഇവർ കൊണ്ടുവരിക. നിയമവിരുദ്ധമാണ്. പക്ഷേ അത് അങ്ങനത്തെ ഒരു സംവിധാനങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഈ ഇതിന് കൊടുക്കാൻ വേണ്ടി കാശ് എവിടെ നിന്ന് കിട്ടും? കാശ് കിട്ടാന്ന് പറഞ്ഞാൽ പരമാവധി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതികളാക്കപ്പെട്ട വ്യക്തികൾക്ക് ശമ്പളം കിട്ടുന്നുണ്ട്. ശമ്പളം എന്ന് പറഞ്ഞാൽ വലിയ ശമ്പളമൊന്നുമല്ല, നൂറ് നൂറ്റൻപത് റിയാൽ. നമ്മൾ ഈ പറഞ്ഞപ്പെട്ട തമിഴ്നാട് സ്വദേശികൾക്ക് നൂറ്റമ്പത് റിയാലാണ് കിട്ടുക. എനിക്ക് നൂറ്റൻപത് റിയാൽ ശമ്പളം കിട്ടാറുണ്ടെന്ന് അയാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. റഹീമിനൊക്കെ ഒരു പക്ഷേ അങ്ങനെ കിട്ടാൻ സാധ്യതയുണ്ട്. അതിന്റെ കൃത്യം അറിയില്ല, അറിയാത്ത നമ്മൾ പറയാൻ പറ്റില്ലല്ലോ. ഈ ശമ്പളത്തിൽ നിന്നുള്ള ഒരു വിഹിതം എടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഫോൺ വിളിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. ഫോൺ വിളിക്കാൻ വേണ്ടി പോലും ശരിക്കും പറഞ്ഞാൽ ആ പണം ഉണ്ടാവില്ല. നൂറ്റൻപത് റിയാലായിരുന്നു രണ്ടു കൊല്ലം മുമ്പ്, ഒരു പക്ഷേ ഇപ്പൊ ഇരുന്നൂറ് റിയാലൊക്കെ ആവാനുള്ള സാധ്യത ഉണ്ട്. ഇതാണ് അതിന്റെ വരുമാന സ്രോതസ്സായിട്ട് കാണുന്നത്. നമ്മൾ പറയുന്നത് ഏറ്റവും ക്രിട്ടിക്കലായിരിക്കുന്ന, ഏറ്റവും മാനസിക പ്രയാസമുള്ള, തളർന്നു പോകുന്ന, തകർന്നു പോകുന്ന ജീവിത രീതിയാണ് യഥാർത്ഥത്തിൽ ഈ വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് ജയിലിന്റെ അകത്ത് ഉണ്ടാവുന്ന രംഗങ്ങളും സാഹചര്യങ്ങളും. അത് വല്ലാത്തൊരു സാഹചര്യം, സമാനമായിരിക്കുന്ന ഒരു സാഹചര്യം ഒരു മനുഷ്യനുണ്ടാവില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. പതിനാറ് കൊല്ലം തകരാത്ത രീതിയിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി റഹീമിന് സാധിച്ചു എന്നുള്ളിടത്താണ് സത്യത്തിൽ എന്നെ പോലും ഈ സംഭവം അത്ഭുതപ്പെടുത്തുന്നത്.